ഹലോ, ഇന്ന് നമ്മളൊരു അറബി കന്തൂറയാണ് പരിചയപ്പെടുത്തുന്നത്. ഒരു അറബി കന്തൂറയാണ് ഇത്. ഇവരെ എംബ്രോയിഡറി തത്രീസ് എന്ന് അറബിയിൽ പറയും. തത്രീസ് ചെയ്തിട്ട് പിന്നെ ഇങ്ങനെ നിറയെ കല്ല് പിടിപ്പിച്ചിട്ടുള്ള ഒരു മോഡലാണ്. അതാണ് സാധാരണ ഇവിടെ അറബികൾക്ക് സാധാരണ വരുന്ന ഒരു ഡ്രസ്സാണിത്. കോട്ടൺ തുണിയാണ്. ഇതിന്റെ കയ്യിന് ബട്ടൺ ആണ്. കയ്യ് ചെറുത് എംബ്രോയിഡറി ചെയ്തിട്ടുള്ളത് കുറച്ചാണ്. അപ്പോൾ ഇത് ബട്ടൺ വയ്ക്കാൻ വേണ്ടിയിട്ടുള്ള അതിനാണ് ഇട്ടിരിക്കുന്നത്. പക്ഷെ അവർക്ക് ബട്ടൺ വേണ്ട എന്ന് പറഞ്ഞിരുന്നു. ലൂസ് കൈയാണ് വേണ്ടത്, ബട്ടൺ എപ്പോഴും ഇങ്ങനെ ഊരിപ്പോരുകയാണെന്ന് എന്തൊക്കെ പറഞ്ഞിട്ട്. പിന്നെ സാധാരണ പോലെ പോക്കറ്റുണ്ട്. പോക്കറ്റില്ലാത്ത ഇതിന് പോക്കറ്റില്ല, അത് അവർ പോക്കറ്റ് വേണ്ട എന്ന് പറഞ്ഞിരുന്നു. അത്യാവശ്യം നീളമുള്ള ഒരു ഡ്രസ്സാണ്. എംബ്രോയ്ഡറി ചെയ്ത് അതിന്റെ കല്ലെല്ലാം അതിന്റെ കളറിനനുസരിച്ച് തന്നെ നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഇതിൽ ബ്രൗണും പിന്നെ പച്ച കളറുള്ളത് കൊണ്ട് അവരത് തന്നെ ചെയ്തിട്ടുണ്ട്. ഒരു അത്യാവശ്യം ഭംഗിയും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു ഡ്രസ്സാണിത്.